മെയ് 7-ന് അസർബൈജാന്റെ ബാക്കുവിൽ നിന്നും ബോംബെയിലേക്ക് പുറപ്പെട്ട അസർബൈജാന്റെ എയർവേസിന്റെ ഫ്ലൈറ്റ് പാകിസ്ഥാൻ ബോർഡറിൽ വെച്ച് സ്പേസ് ബ്ലോക്ക് ചെയ്ത് തിരിച്ചയക്കുകയുണ്ടായി. പ്രസ്തുത ഫ്ലൈറ്റിൽ യാത്രക്കാരനായിരുന്ന ബെൻസ് ജോർജ് തന്റെ അനുഭവം വിവരിക്കുന്നു. രാവിലെ ആ പുറപ്പെട്ട സമയം എപ്പോഴായിരുന്നു?
പുറപ്പെട്ട സമയം വൈകിട്ട് 7:30-ക്കായിരുന്നു കറക്റ്റ് സമയം. ആക്ച്വലി ഈ ഫ്ലൈറ്റ് 7:30-ക്ക് പുറപ്പെട്ടിട്ട് 1:25 തോന്നുന്നു, 1:25-ആണ് ബോംബെയിൽ എത്തുന്നത്. ഈ ബോംബെയിൽ
പറ്റിയില്ല. അതിന് മുമ്പ് തന്നെ പാകിസ്ഥാന്റെ ഇവിടെ വെച്ച് തന്നെ ബ്ലോക്കായില്ലേ?
അതെ, ഞങ്ങള് പാകിസ്ഥാൻ മിനിറ്റ് ഈ ഫ്ലൈറ്റ് ലേറ്റ് ആയതിന്റെ പുറത്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അസർബൈജാൻ എയർലൈൻസ് പാകിസ്ഥാൻ എയർ സ്പേസിൽ കൂടെയാണ് ഇന്ത്യയിലേക്ക് കിടക്കുന്നത്, ബോംബെയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ 1:44-നാണ് ഈ പറഞ്ഞ ഈ മിസൈലിലുള്ള ഈ ആക്രമണം നടക്കുന്നത്. ഇന്ത്യ ഇവരെ അപ്പൊ ആ സമയം ഈ അസർബൈജാൻ എയർലൈൻസ് എന്റെ അറിവ് ശരിയാണെങ്കിൽ പാകിസ്ഥാൻ എയർ സ്പേസിൽ പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്താണ് അവർക്ക് ഇൻഫർമേഷൻ കിട്ടുകയും അതുപോലെ തന്നെ ഇവരുടെ അസർബൈജാൻ എയർലൈൻസ് കമ്പനി ഇവരോട് തിരിച്ച് പോരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പൊ നമ്മുടെ ആ സമയത്താണ് നമ്മുടെ അടുത്ത് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്ത് പറയുന്നത് ഇങ്ങനെ some security reasons our company has requested come back to Baku. അപ്പോൾ we are flying back to Baku എന്ന് ക്യാപ്റ്റൻ പറഞ്ഞതിന്റെ പുറത്ത് വീണ്ടും തിരിച്ച് നമ്മൾ വന്നോടത്ത് തന്നെ തിരിച്ച് പോവുക ചെയ്തത്. അത് നമ്മൾ ഓൾമോസ്റ്റ് ഒരു അവിടുത്തെ അസർബൈജാന്റെ ഏകദേശം ഒരു 4:45 ആയപ്പോഴേക്കും, 4, 4:45 ആയപ്പോഴേക്കും അവിടെ ബാക്കുവിൽ ലാൻഡ് ചെയ്തു.
അപ്പൊ അത് അവിടെ സ്പേസ് ബ്ലോക്ക് ചെയ്തതാണല്ലേ? അതാണ് അവർ തിരിച്ചു വരാൻ കാരണം.
അതെ അതെ അതെ. നമ്മൾ ആ സമയത്ത് അറിയാൻ, നമ്മൾ ഫ്ലൈറ്റ് വെച്ച സമയത്ത് നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻ ഒന്നും അറിയില്ല. നമ്മളടുത്ത് പറഞ്ഞത് സെക്യൂരിറ്റി റീസൺസ് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ ഒരു കുറച്ച് സമയത്തിന് ശേഷം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്ന് വെച്ചെങ്കിൽ നമുക്ക് പാകിസ്ഥാൻ എയർ സ്പേസിലേക്ക് എൻ്റർ ചെയ്യാൻ നമുക്ക് അനുമതി ഉണ്ടായിരുന്നു പാകിസ്ഥാൻ എയർ സ്പേസിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി. പക്ഷെ എക്സിറ്റ് ചെയ്യാൻ സമ്മതിച്ചില്ലാന്ന് തോന്നുന്നു. അത് പാകിസ്ഥാന്റെ ATC ആണോ അതോ ഇനി ഈ മീൻസ് എയർലൈൻസിന്റെ കമ്പനി ആണോ എനിക്കറിയാം.
തിരിച്ച് ലാൻഡ് ചെയ്തപ്പോഴാണ് അറിയുന്നല്ലേ സംഗതി?
അതെ അതെ. നമ്മൾ തിരിച്ച് ബാക്കുവിൽ നിന്ന് ലാൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ന്യൂസ് എല്ലാം ചെയ്യപ്പെടുന്നത് പറയുന്നത്. അതായത് ഇന്ത്യ ആ സമയത്ത് ഇതിന്റെ ഈ പഹൽഗാമായിട്ടുള്ള ഇതിന്റെ പുറത്ത് അവിടെ മിസൈൽ ആക്രമണം ഉണ്ടായി എന്നുള്ളതിന്റെ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് ആ സമയത്താണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടുള്ളൊരു എന്താ പറയാ പുതിയ ന്യൂസ് നോട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ അനുമാനിക്കുന്നത് അങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതിനുശേഷം നമ്മൾ അവിടെ കൊണ്ടുവന്ന് ഇറക്കി ലഗേജ് എല്ലാം ഇതാക്കി. അതിനുശേഷം അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് എയർലൈൻസിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് നമുക്കൊരു റെസ്പോൺസും കിട്ടിയില്ല. അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഫ്ലൈ ചെയ്തു, അത് അവരെ റെസ്പോൺസിബിലിറ്റി അല്ല എന്നാണ് പറഞ്ഞത്. വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുഴപ്പമില്ല എന്നാണ് അവർ പറയുന്നത്. അത്
ഒരേ പൈസ റീഫണ്ട് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല അല്ലേ? അതൊന്നും ചെയ്യില്ല അല്ലേ?
ഇല്ല, അവരൊന്നും ചെയ്തില്ല, അവരൊന്നും ചെയ്തില്ല.
നിറയെ ടൂറിസ്റ്റുകളും ഒക്കെയായി ബാക്കുവിൽ തിരിച്ചിറങ്ങിയ ഫ്ലൈറ്റിൽ ആർക്കും ടിക്കറ്റ് ചാർജോ മറ്റോ തിരികെ നൽകിയില്ല. അവരുടെ കുറ്റം കൊണ്ടല്ല എന്ന് പറഞ്ഞ് അധികൃതർ കൈകഴുകി. കാരണമെന്തൊക്കെയായാലും യുദ്ധം മാനവരാശിയുടെ നാശത്തിലേക്കുള്ള പാത ഒരുക്കുന്നു എന്നുള്ളതാണ് സത്യം. തീവ്രവാദികളെ വെച്ച് പൊറുപ്പിക്കുന്ന പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ ലോകത്തിനെന്നും തലവേദനയാണ്. എങ്കിലും തക്ക സമയത്ത് തന്നെ ഇവർക്ക് ഉചിതമായി തിരിച്ചടി നൽകിയ ഇന്ത്യൻ സൈന്യം നമുക്കെന്നും അഭിമാനമാണ്. അരക്ഷിതത്വം നിലനിൽക്കുന്ന ഇന്നത്തെ ലോകത്തിൽ യുദ്ധം തീവ്രത തുടരാതെ തന്നെ സമാധാനത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.